എല്ലാവർക്കും Allimuth vlogsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഷോപ്പിങ്ങിന് പോകുന്ന വ്ളോഗാണ് കാണിക്കുന്നത്. evening വ്ളോഗാണ്. പതിവ് പോലെ അപ്പൂപ്പനും കൊച്ചുമോനും ഇവിടെ വന്നിരിപ്പുണ്ട്. അവരെയൊക്കെ നോക്കി ഞങ്ങളൊരു കോഫിയൊക്കെ കുടിച്ചു.
നമ്മൾ രണ്ടും കാപ്പികളാണ്. അതപ്പ തന്നെ.
നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. ഇവിടെ ഒരാൾ ദേ താഴെ കൂട്ടുകാരെ ആവാഹനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു അവിടെ. അല്ലെങ്കിൽ ഈ മാർക്കറ്റിൽ നല്ല തിരക്കാണുള്ളത്. ഇത് meerutile തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള മാർക്കറ്റാണ്. ഇവിടെ ബാർഗെയിൻ ചെയ്താണ് നമ്മൾ ഡ്രസ്സ് വാങ്ങേണ്ടത്. ഇപ്പോൾ മോൾക്കൊക്കെയുള്ള ഡ്രസ്സിൽ നമ്മളെല്ലാം വാങ്ങുമ്പോൾ ബാർഗെയിൻ ചെയ്യണം. അവർ നല്ല വില എന്താണ് കൂട്ടിയിട്ടാണ് പറയുന്നത്. ഇവിടെ നടന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പക്ഷെ കുഞ്ഞുങ്ങളെയും കൊണ്ട് നമുക്ക് പോയി വരിക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കണ്ടില്ലേ, നിറയെ ഡ്രസ്സുകളാണ്. നല്ല ജിൽജിലോന്നിരിക്കുന്ന ഡ്രസ്സുകളൊക്കെയുണ്ട്. നമ്മുടെ മാരേജ് ഫങ്ഷനൊക്കെ യൂസ് ചെയ്യുന്ന ലെഹങ്കയൊക്കെ ആണെങ്കിൽ ഇവിടെ ധാരാളമായിട്ടുണ്ട്. അതുപോലെ നല്ല അടിപൊളി വളകൾ ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാം നമ്മൾ ബാർഗെയിൻ ചെയ്ത് വാങ്ങിയിരിക്കണം. അതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. ഇപ്പം നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോകുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ വരുവാണ്. നാട്ടിൽ പെർമനൻ്റായിട്ടല്ല, ഓണം ആഘോഷിക്കാനായിട്ട് തന്നെ നീണ്ടൊരു 1.5 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നത്. അതും ഓണത്തിന്. അപ്പം ഡ്രസ്സ് എടുക്കാം എന്നുള്ള ഇതിലാണ് പോയത്. പക്ഷെ ഒരുപാട് ഡ്രസ്സൊന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല. കാരണം കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇവിടെ കൂടുതലായിട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ സാരികളൊക്കെ വളരെ വർക്ക് ചെയ്ത സാരികൾ, ചുരിദാറുകളൊക്കെയാണ്. നമുക്ക് കുറച്ച് ഏജായിട്ടുള്ള അമ്മമാർക്കൊക്കെയാണ് വാങ്ങേണ്ടത്. അപ്പോൾ ഈ ജിൽജിലാന്നിരിക്കുന്നതിനെയൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ അവർ നമ്മളെ ഓടിക്കും ചിലപ്പോൾ. അത് കാരണം കൊണ്ടിട്ട് തപ്പിക്കടഞ്ഞ് പിന്നെ ഒരിടത്തു നിന്നാണ് കണ്ടുപിടിച്ചത്. ഇവിടെയൊക്കെ നിറയെ നല്ല ഭംഗിയുള്ളതാണ്, ചെറുപ്പക്കാർക്കുള്ളതാണ് ഈ ഒരു സ്ട്രീറ്റ് എന്ന് പറയുന്നത് തന്നെ. അതുപോലെ നല്ല ചെരുപ്പുകളും ബാഗുകളും ഒക്കെ തന്നെ ഇവിടെയുണ്ട്. പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നത് എനിക്കൊരു എന്താണ് ഒരു ബുദ്ധിമുട്ട്. നമ്മൾ ഈ ചാനൽ തുടങ്ങി സ്റ്റാർട്ടായിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എടുക്കുക ഒക്കെ ഒരു ചമ്മലുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടിട്ട് എല്ലാം ഒന്നും എനിക്കങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. മോളുടെയൊക്കെ ഡ്രസ്സിന് 1500 പറഞ്ഞിട്ട് നമ്മൾ 650 രൂപയ്ക്കാണ് ആ സാധനം വാങ്ങിയതൊക്കെ. ഇപ്പം ഞാൻ ലാസ്റ്റ് കാണിക്കും. ഒരു ബ്ലാക്ക് കളറ് എനിക്ക് കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു. അത് 1500 രൂപയ്ക്കാണ് അവർ പറയുന്നത്. നാട്ടിൽ നല്ല റേറ്റ് ഉണ്ട്, ഇവിടെ കമ്പയറബിളി കുറവാണ്. അപ്പോൾ ഈ മീററ്റിലൊക്കെ ഉള്ളവർക്ക് അറിയാവുന്നതായിരിക്കും. ഇത് ലാൽകുർത്തിയാണ്. ലാൽകുർത്തി നിന്നാണ് നമ്മളിത് വാങ്ങിച്ചത് ഡ്രസ്സൊക്കെ. അങ്ങനെ ഇതൊക്കെയായിരുന്നു വാങ്ങിച്ചത്. കുഞ്ഞിന് രാത്രിയിൽ കിടക്കുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഈ ഒരു പെറ്റിക്കോട്ട് മാതിരിയുള്ളത് ഉറങ്ങുമ്പോൾ നല്ല സുഖമാണിത്. പിന്നെ ഇതാണ് ഒരു സാരി വാങ്ങിയത്. അങ്ങനെ രണ്ട് സാരിയാണ് നമ്മൾ വാങ്ങിച്ചത്. ഇനിയും പോകണം ഡ്രസ്സ് എടുക്കാനായിട്ട്.
ഇത് രണ്ടും ഇച്ചിരി അമ്മമാർക്കുള്ളത്. അപ്പോൾ ഈ മിനുക്കൊന്നും പാടില്ലല്ലോ. ഇത് കുഞ്ഞുവാവയ്ക്ക് വാങ്ങിച്ചിട്ടുള്ളൊരു ഡ്രസ്സാണ്, നമ്മൾ ഫ്ലൈറ്റിലാകുമ്പോൾ ഇടാൻ. ഇത് ഓണത്തിന് മോൾക്കിടാൻ വേണ്ടിയിട്ടുള്ള ബ്ലാക്കാണ്. നല്ല ഭംഗിയാണ്, ഇത് കാണുന്ന മാതിരിയല്ല. പിന്നെ ഈ ഒരു നെക്ലസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് 150 രൂപ അത്രങ്ങാണ്ടേ വന്നിട്ടുള്ളൂ. പിന്നെ കുറച്ച് കമ്മൽ വാങ്ങിച്ചത്, ഈ ഒരു 2 സെറ്റ് കമ്മൽ, ചെറുതായിട്ടുള്ള കമ്മലാണ്. പിന്നെ ഈ ഒരു ജിമിക്ക വാങ്ങിച്ചു, എന്തെങ്കിലുമൊക്കെ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഇടാമല്ലോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ വാങ്ങിച്ചത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.